അർജുൻ മട്ടന്നൂരാണ് ഇന്ന് എറണാകുളത്ത് നിന്ന് ചേരുന്നത്. Very good morning Arjun.
Good morning Vineetha.
നമുക്ക് Kottayam മെഡിക്കൽ കോളേജിലെ അപകടത്തിന്റെ അന്വേഷണം പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു. കളക്ടർ അന്വേഷണം നടത്തുന്നുണ്ട്. റിപ്പോർട്ട് എപ്പോഴായിരിക്കും നൽകുക? മറ്റൊന്ന്, ബിന്ദുവിന്റെ വീട് ആരോഗ്യമന്ത്രി സന്ദർശിക്കാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ പ്രതിഷേധങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കാം. ആ മന്ത്രി ഇന്ന് എത്തുന്നുണ്ടോ ബിന്ദുവിന്റെ വീട്ടിൽ?
ആ വിനീത, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് തലയോലപ്പറമ്പിൽ ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രണ്ട് ദിവസം മുൻപ് ഈ സംസ്കാര ചടങ്ങുകളടക്കം നടന്ന ദിവസം വൈകിട്ട് ആരോഗ്യമന്ത്രി ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതിനെ ഫോണിൽ വിളിക്കുകയും രണ്ട് ദിവസത്തിനകം താൻ വീട്ടിലേക്ക് വരുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരിക്കും ഈ സഹായങ്ങൾ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളും മറ്റും സർക്കാർ എടുക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് Kottayam ജില്ലാ കളക്ടർ നടത്തുന്ന അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഈ പ്രധാനമായും ഈ കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു വിഭാഗത്തിന്റെ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമായിരിക്കും ജില്ലാ കളക്ടർ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറുക. ഏത് സാഹചര്യത്തിലാണ് ഈ കെട്ടിടം തകർന്നു വീണത്, എവിടെയാണ് അലംഭാവം ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ റിപ്പോർട്ടിലുണ്ടാകും. അതിനുശേഷമായിരിക്കും സർക്കാർ സ്വാഭാവികമായും നടപടിയിലേക്ക് കടക്കുക എന്നതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് തുടരുകയാണ്. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും അടക്കമുള്ള പ്രധാനപ്പെട്ട യുവജന സംഘടനകളൊക്കെ തന്നെ വലിയ തോതിൽ ആരോഗ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. പത്തനംതിട്ടയിലെ മന്ത്രിയുടെ വീട്ടിലേക്കടക്കം വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്. അതേസമയം മറുഭാഗത്ത് ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ തടയാൻ ഇറങ്ങുമെന്ന് ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ വിഷയം സജീവമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. വിനീത.
ആ അതാണ് അർജുൻ, മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ആലപ്പുഴയിൽ ഓമനപ്പുഴയിലെ കൊലപാതകം, അതിന്റെ ചുരുളഴിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഈ ജാസ്മിന്റെ യാത്രകളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ മരണത്തിൽ അല്ലെങ്കിൽ ആ കൊലപാതകത്തിന് പിന്നിൽ എന്താണ് എന്നതിൽ ദുരൂഹത തുടരുകയാണല്ലേ?
തീർച്ചയായും വിനീത, ആ ഓമനപ്പുഴയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പോലീസിന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട അച്ഛൻ ജോസ്മോൻ, അതോടൊപ്പം തന്നെ അമ്മ, അമ്മാവൻ എന്നിവരൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പരിശോധനകൾ പോലീസ് ഒരു ഭാഗത്ത് തുടരുന്നുമുണ്ട്. പ്രധാനമായും ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ രാത്രി യാത്രകൾ, അതുമായി ബന്ധപ്പെട്ട ദുരൂഹത നീക്കുകയാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ജാസ്മിൻ എവിടെയാണ് പോയത്, ആരൊക്കെയാണ് ജാസ്മിന്റെ സുഹൃത്തുക്കൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസ സംബന്ധമായ ചില വിഷയങ്ങളുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബൈബിൾ വലിച്ചെറിഞ്ഞത് തന്നെ പ്രകോപിപ്പിച്ചു എന്നൊക്കെ തന്നെ അറസ്റ്റിലായ ജാസ്മിന്റെ പിതാവ് ജോസ്മോൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യവും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ ജാസ്മിൻ്റെ ഭർത്താവ് ഭർത്താവുമായി കഴിഞ്ഞ അഞ്ചു മാസമായി ജാസ്മിൻ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ജാസ്മിൻ്റെ ഭർത്താവ് അതോടൊപ്പം തന്നെ മറ്റു സുഹൃത്തുക്കൾ എന്നിവരുടെ മൊഴിയും ഈ കേസിൽ നിർണായകമാകും. അത്തരത്തിൽ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. എന്തായാലും അതിനു മുന്നോടിയായി പരമാവധി തെളിവുകൾ ശേഖരിച്ച ഈ അറസ്റ്റിലായവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ പോലീസിന്റെ ലക്ഷ്യം. വിനീത.
ആ, ശരി ആ, അർജുൻ, ആ, അവിടെ മഴയുണ്ടോ എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ആ, രാത്രി കളമശ്ശേരി ഭാഗത്തൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നു. ആ, എന്താണ് ആ മഴ സാഹചര്യം എറണാകുളം ജില്ലയിൽ?
വിനീത, പൊതുവെ എറണാകുളം ജില്ലയിൽ ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നലെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ചില മഴ പെയ്തു എന്നതൊഴിച്ചാൽ കാര്യമായ മഴ എവിടെയും ഉണ്ടായിട്ടില്ല രാത്രിയും. എന്തായാലും ഇന്നും കൊച്ചി നഗരത്തിലടക്കം തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ ഒരു പക്ഷേ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ഇട ഇടവിട്ട് മഴ പെയ്യാനുള്ളൊരു സാധ്യതയുമുണ്ട്. വിനീത.